ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ തിരുവനന്തപുരത്ത് അനീഷാണ്. നമുക്കിന്നൊരു BS6 Jupiter വണ്ടിയുണ്ട്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് പ്രശ്നം ഓഫാവുക, അതൊക്കെയാണ് ഇതിൻ്റെ കുഴപ്പമെന്ന് പറയുന്നത്. ചിലപ്പോൾ സ്റ്റാർട്ടാവാൻ ഒരുപാട് ലാഗുണ്ട്. ഇത് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇതാണ് പ്രശ്നം, സ്റ്റാർട്ടാവുന്നില്ല എന്നുള്ളത്. അപ്പം നേരത്തെ ഇടയ്ക്ക് സ്റ്റാർട്ടാവുമായിരുന്നു, ഇപ്പോൾ ഒട്ടും സ്റ്റാർട്ടാവുന്നില്ല. ഓക്കെ, നമുക്കിതെന്താണെന്ന് നോക്കാം. ഞാനിത് വേറൊരു പ്ലഗ് ഇട്ടു. പ്ലഗ് ഇട്ടപ്പം വണ്ടി സ്റ്റാർട്ടായി, പക്ഷേ സ്ലോ സ്പീഡ് നിൽക്കുന്നില്ല, പ്രശ്നമുണ്ട്. സ്റ്റാർട്ടായി, എന്തായാലും അത്ര പെർഫെക്റ്റ് ആയില്ല. ഇതിൻ്റെ IAC valve വല്ലതും സ്റ്റക്കായിരിപ്പുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ നോക്കണം. കാര്യം IAC valve ഇതിന് സെപ്പറേറ്റായിട്ട് വരത്തില്ല, ഇത് ഇൻബിൽഡാണ്. നമ്മുടെ ECMൻ്റെ കൂടെ തന്നെ നമ്മുടെ CD deluxe പോലുള്ള വണ്ടികൾക്കൊക്കെ വരുമ്പോലെ ആയിരിക്കും. എന്തായാലും നമുക്ക് വേറെ കാര്യം ചെയ്ത് നോക്കാം. നമുക്കിതിൻ്റെ ബാറ്ററിയുടെ വയറ് ഞാൻ ഒരു വയർ ഊരി ഇങ്ങനെ ജസ്റ്റ് ഒരു മൂന്നോ നാലോ പ്രാവശ്യം ഒന്ന് കണക്ട് ചെയ്യുകയും ഡിസ്കണക്ട് ചെയ്യുകയും ചെയ്യാം. IAC valve സ്റ്റക്കാണെന്നുണ്ടെങ്കിൽ ഒന്ന് റിലീസാകാൻ വേണ്ടിയിട്ടാണ് ചെയ്ത് നോക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഞാൻ ഒരു മൂന്നാല് പ്രാവശ്യം ഒന്ന് കണക്ട് ഡിസ്കണക്ട് റീകണക്ട് ചെയ്ത് നോക്കി ബാറ്ററിയുടെ. നമുക്കിനി നോക്കാം, ശരിയായെന്നറിയില്ല. ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുകയാണ്. ഫ്രണ്ട്സ്, സ്റ്റാർട്ടായിട്ടുണ്ട്. ഇത് ശരിയായില്ല എന്നുള്ളത് കൺഫേം അല്ല, നമുക്ക് നോക്കാം. എന്തായാലും വണ്ടി ഇപ്പോൾ സ്റ്റാർട്ടായി, കറക്റ്റായി നിൽക്കുന്നുണ്ട്. കറക്റ്റ് ആയെന്ന് തോന്നുന്നു. ഇനി ഒന്ന് ഓടിച്ചൊക്കെ നോക്കേണ്ടി വരും. എന്തായാലും നോക്കാം. കുറച്ച് ഓടിച്ചാലേ നമുക്ക് എന്താണെന്നുള്ളത് കൺഫേം പറയാൻ പറ്റുള്ളൂ. പക്ഷേ നേരത്തേക്കാളും ഒരുപാട് വ്യത്യാസം ഉണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. നേരത്തെ സ്റ്റാർട്ടാവത്തില്ലായിരുന്നു, ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു സ്റ്റാർട്ടാവാൻ. അത് സ്റ്റാർട്ടായാലും ഓഫായി പോകുമായിരുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് ഞാൻ ഓടിച്ച് നോക്കിയിട്ട് പറയാം. ഓക്കെ ഫ്രണ്ട്സ്, ഞാനങ്ങനെ വണ്ടി ഓടിച്ച് നോക്കി, ഒരു 5-6 കിലോമീറ്റർ ഓടിച്ചു. വേറെ ഒരു കുഴപ്പമില്ല, വണ്ടി സ്മാർട്ടായി തന്നെ നിൽപ്പുണ്ട്. സ്ലോ സ്പീഡ് ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്. റൈസ് ചെയ്യാൻ പറ്റില്ല, സൈഡ് സ്റ്റാൻഡ് ആയതുകൊണ്ട്. എന്നാലും റൈസ് കാണിക്കാം, പെർഫെക്റ്റാണ്. ഇത് IAC valve സ്റ്റക്കായതാണ്. ഞാൻ വേറെ ഒന്നും നോക്കിയില്ല, നിങ്ങൾ കണ്ടു കാണും. തുറന്നപ്പോൾ തന്നെ ഫസ്റ്റ് നോക്കിയത് IAC valve തന്നെയാണ്. അതിന് കാരണം എന്ന് പറയുന്നത് ഫസ്റ്റ് പ്ലഗ് പോയി. പ്ലഗ് വേറെ ഇട്ട ശേഷം വണ്ടി പെട്ടെന്ന് കട്ടായി കട്ടായി ഓഫാവുക. ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഐഡ്ലിങ് നിൽക്കുന്നില്ല. ഐഡ്ലിങ് നിൽക്കാത്ത തന്നെ പ്രധാന കാരണം IAC valve ആയിരിക്കാം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നോക്കിയത്. എന്തായാലും IAC valve ഊരാനോ ക്ലീൻ ചെയ്യാനോ നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിൽ ചെയ്യേണ്ടി വന്നത്. ഇത് ആക്റ്റീവയിലൊക്കെ വേറൊരു രീതിയിലാണ് ചെയ്യുന്നത്. അത് ഞാൻ ഇത്ര കംപ്ലൈൻറ്റ് വരുമ്പോൾ അത് ഞാൻ കാണിക്കാം. അപ്പം ഇത്തരത്തിൽ പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ഇങ്ങനെ ചെയ്ത് നോക്കണം. എല്ലാം ഇത്തരത്തിൽ ശരിയായിക്കൊള്ളണമെന്നില്ല, ഉറപ്പില്ല. എന്തായാലും ശരിയായി, ഇത് പെർഫെക്റ്റായി, ഓക്കെയാണ്. ഒരു ഓട്ടോയിൽ കൊണ്ടുവന്ന വണ്ടിയാണ്, എൻ്റെ വണ്ടിയല്ല, ഇത് വേറൊരു ഷോപ്പിലെ വണ്ടിയാണ്. 2-3 ദിവസം അവർ നോക്കിയ വണ്ടിയാണ്. ഞാൻ കുറച്ച് വെള്ളം കുടിപ്പിക്കുക എന്നാണ് വിചാരിച്ചത്, എന്നാലും കുഴപ്പമില്ല, കുറച്ച് വണ്ടി സഹകരിച്ചു. അപ്പം എല്ലാവർക്കും ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഇതൊരു ചെറിയ അറിവാണ്, ചെറിയൊരു കാര്യമാണ്. പക്ഷേ ഇത് ചില സമയങ്ങളിൽ നമ്മളത് ശ്രദ്ധിക്കാതെ ചെയ്യുമ്പോൾ ഒരുപാട് നമ്മളായിട്ട് വട്ടക്കറക്കി കളയും. അപ്പോൾ ഇത്തരത്തിൽ കംപ്ലൈൻറ്റ് വരുമ്പോൾ ആദ്യം എല്ലാവരും ഇത്തരത്തിലൊന്ന് ചെയ്ത് നോക്കുക. ഇതിന് ശേഷം നമുക്ക് വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോയെന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ശുഭദിനം ആശംസിക്കുന്നു എല്ലാവർക്കും.